This video is a part of the P H D research work of Jayashree M P at Banaras Hindu University, Varanasi, under the guidance of Professor Doctor Kalyan Khade. The topic of research is connected with the socio-cultural relevance of coconut. In this episode, Shri V. Chandrababu, retired Assistant Director, All India Radio Kannur, introduces two folk songs related to coconut, followed by its musical representation by Srimati Jayashree M P.
സുഹൃത്തുക്കളെ, കേരവൃക്ഷങ്ങളുടെ നാടായ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളുടെ വാമൊഴി ഭാഷണത്തിൽ തെങ്ങിനെക്കുറിച്ചിട്ട് പരാമർശം വരിക തികച്ചും സ്വാഭാവികമാണ്. തെങ്ങിനെക്കുറിച്ചിട്ടുള്ള കടങ്കഥകൾ, തെങ്ങുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങൾ, തെങ്ങുമായി ബന്ധപ്പെട്ട പാട്ടുകൾ ഒക്കെ തന്നെ മലയാളികളുടെ നാവിൻ തുമ്പിൽ പലപ്പോഴും ഉണ്ടാകും. ഇപ്പം തേങ്ങാക്കൊല പോലുള്ള പ്രയോഗങ്ങൾ, ചകിരി, ചിരട്ട, മടല്, കൊതുമ്പ്, ഇതൊക്കെ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മുടെ സംഭാഷണങ്ങളിൽ വരും. കടങ്കഥകളുടെ കൂട്ടത്തിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിലും എന്ന് പറയുന്ന ഒരു കടങ്കഥ തെങ്ങിനെ പറ്റിയുള്ളതാണ്. ഇതുപോലെ തെങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രയോഗങ്ങൾ ഒക്കെ നമ്മുടെ സംസാര ഭാഷയിൽ കടന്നു വരും. തെങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിപ്പാട്ട് ചെറിയ പ്രായത്തിൽ ഏതോ ഒരു ബാലപ്രസിദ്ധീകരണത്തിലോ മറ്റോ വായിച്ചത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, മൂസക്കൊരാശ തോന്നി തെങ്ങിന്മേൽ പാഞ്ഞു കയറി മട്ടേലടർന്ന് വീണു, മൂസ മലർന്നു വീണു, മട്ടേലടുപ്പിലായി, മൂസ കിടപ്പിലായി എന്ന് പറയുന്ന ഒരു പാട്ട്, ഒരു കുട്ടിപ്പാട്ട് ചെറുപ്പത്തിൽ എവിടെയോ വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. മൂസക്കൊരാശ തോന്നി തെങ്ങുമ്മേ പാഞ്ഞു കയറി മട്ടേലടർന്നു വീണു, മൂസ മലർന്നു വീണു, മട്ടേലടുപ്പിലായി, മൂസ കിടപ്പിലായി.
എത്ര രസകരമായ വരികളാണല്ലേ! ഇത് നമുക്കൊന്ന് പാട്ട് രൂപത്തിൽ അവതരിപ്പിച്ചു നോക്കിയാലോ? മൂസയ്ക്കൊരാശ തോന്നി തെങ്ങുമ്മേൽ പാഞ്ഞു കേറി, മട്ടലടർന്നു വീണു മൂസ മലർന്നു വീണു. മൂസയ്ക്കൊരാശ തോന്നി തെങ്ങുമ്മേൽ പാഞ്ഞു കേറി, മട്ടലടർന്നു വീണു മൂസ മലർന്നു വീണു. മട്ടലടർന്നു വീണു മൂസ മലർന്നു വീണു, മട്ടലടുപ്പിലായി മൂസ കിടപ്പിലായി. മട്ടലടർന്നു വീണു മൂസ മലർന്നു വീണു, മട്ടലടുപ്പിലായി മൂസ കിടപ്പിലായി. പാവം മൂസ.
ഇതുപോലെ തന്നെ നമ്മൾ ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു അസംബന്ധ പാട്ട് എന്ന് പറയാവുന്നൊരു പാട്ട് തെങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കേട്ടിട്ടുള്ളത്, വടകര വളവിലൊരു അറുപതു തെങ്ങുണ്ട്, അറുപതു തെങ്ങിലും അറുപത് പൊത്തുണ്ട്, അറുപത് പൊത്തിലും അറുപത് നത്തുണ്ട്, എന്നാൽ നത്തിന് കണ്ണെത്ര. ഞാൻ ഒന്നുകൂടി പാടാം. വടകര വളവിലൊരു അറുപത് തെങ്ങുണ്ട്, അറുപത് തെങ്ങിലും അറുപത് പൊത്തുണ്ട്, അറുപത് പൊത്തിലും അറുപത് നത്തുണ്ട്, എന്നാൽ നത്തിന് കണ്ണെത്ര.
ശരിക്കും ഒരു ടങ് ട്വിസ്റ്റർ തന്നെ. ഇതിനെ നമുക്ക് വടക്കേ മലബാറിൻ്റെ സ്വന്തം മാപ്പിളപ്പാട്ടിൻ്റെ രൂപത്തിലൊന്ന് അവതരിപ്പിച്ച് നോക്കിയാലോ? വടകര വളവിലൊരറുപതു തെങ്ങുണ്ടറുപതു തെങ്ങിലൊരറുപതു പൊത്തുണ്ടറുപതു പൊത്തിലൊരറുപതു നത്തുണ്ടെന്നാൽ നത്തിനു കണ്ണെത്ര. വടകര വളവിലൊരറുപതു തെങ്ങുണ്ടറുപതു തെങ്ങിലൊരറുപതു പൊത്തുണ്ടറുപതു പൊത്തിലൊരറുപതു നത്തുണ്ടെന്നാൽ നത്തിനു കണ്ണെത്ര. പറയൂ, നത്തിന് കണ്ണെത്ര? ഇതുപോലെ മനോഹരമായ നാടൻ പാട്ടുകൾ നമ്മുടെ തെങ്ങിനെക്കുറിച്ചായാലും നാളികേരത്തെക്കുറിച്ചായാലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓക്കെ.
കണ്ണൂർ ആകാശവാണി കേട്ട് പരിചയമുള്ള എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ശബ്ദമാണ് നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട ശ്രീ വി ചന്ദ്രബാബു സാറിൻ്റേത്. ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഒട്ടും മടികൂടാതെ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്തു തന്ന ശ്രീ ചന്ദ്രബാബു സാറിന് Jaya Palms ഇൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾ ഓരോരുത്തരും Jaya Palms ഇന് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ.